ഹായ് എവരിവൺ, ഇന്ന് നമുക്ക് ഷുഗർ കൊളസ്ട്രോളുമായി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ സഹായകരമായ രീതിയിൽ വളരെ രുചിയിൽ കുടിക്കാൻ പറ്റുന്ന ഒരു നല്ല ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നെല്ലിക്ക, പച്ചമഞ്ഞൾ, ചീനമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി ഇവയാണ്. ഇവയൊക്കെ നന്നായി കഴുകുക. ഈ കഴുകിയ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നമുക്കൊരു കുക്കറിലിട്ട് അതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളമൊഴിക്കുക. അതിനുശേഷം അത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിലടുപ്പിച്ച് ഇവയെ എല്ലാം ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. ഇത് വളരെ ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. ഇത് നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെ വേവിച്ചെടുത്ത ഈ നെല്ലിക്കയിൽ നിന്ന് കുരു മാറ്റിക്കളയുക. ഇങ്ങനെ കുരു ഒഴിവാക്കിയ നെല്ലിക്കയും അതുപോലെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കറിവേപ്പില, പച്ചമഞ്ഞൾ, പച്ചമഞ്ഞൾ തന്നെ ഇതിൽ വേണം കേട്ടോ, മഞ്ഞൾപ്പൊടി ഇടരുത്. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് ഇതിനെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം. അത് ഞാൻ പറയാൻ മറന്നതാണ്, കുറച്ച് ഉപ്പ് ഇടണം. ഇനി ഇത് ചൂട് ആറിയതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായി പേസ്റ്റാക്കി എടുക്കുക. അപ്പൊ അതിന് ഈ വെള്ളം തന്നെ, ഇത് നമ്മൾ വേവിച്ചെടുത്ത വെള്ളം തന്നെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഇത് മിക്സിയിലടിക്കുമ്പോൾ ഈ വേവിച്ച വെള്ളം തന്നെ ഉപയോഗിക്കുക. ഒരിക്കലും ഇതിലേക്ക് പച്ചവെള്ളം ചേർക്കരുത്. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് കേടുവന്ന് പെട്ടെന്ന് പൂപ്പൽ വന്ന് പോകും. ഇതിൽ നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഇനി നമുക്കിതിൽ കുറച്ചും കൂടെ വെള്ളം ആവശ്യമാണ് എന്ന് വരികയാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ച ആറിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നെല്ലിക്കയിലുള്ള വിറ്റാമിൻ സി രോഗപ്രതിരോധ ശേഷിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റർ ചെയ്യുന്നതാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടെ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുള്ള ഈ പേസ്റ്റ് നന്നായി ഇളക്കി വെക്കുക. നന്നായി ഇളക്കി ഇതിന് ചൂടാറിയതിന് ശേഷം നമുക്കിത് കുപ്പിയിലേക്കോ വല്ല ഡപ്പയിലേക്കോ ആക്കി എടുത്തു വെക്കാം. നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. രണ്ട് മാസം മൂന്ന് മാസം വരെ ഒരു കേടും കൂടാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം.
എന്നും രാവിലെ വെറും വയറ്റിൽ നമുക്ക് രണ്ട് സ്പൂണ് ഈ ജ്യൂസ്, ഈ പേസ്റ്റായിട്ടുള്ള ഈ ജ്യൂസ് എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെറു വയറ്റിൽ നമ്മൾ കുടിക്കുക. ഒരു സംശയം വേണ്ട, sugar cholesterol കുറയുന്നതാണ്. നിങ്ങളിതുപോലെ ഒരു മാസം കുടിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. മാത്രമല്ല ഈ വയറ് സ്തംഭനാവസ്ഥ എന്ത് വന്നാലും നമുക്കിത് കുടിക്കുക. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക്സാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടാവും. ഒരു ചവർപ്പോ ഒന്നുമില്ല. നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുള്ള മാംഗോ ജ്യൂസ് ഒക്കെ കുടിക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക കേട്ടോ. ഈ പച്ചമഞ്ഞൾ ചേർക്കുന്നത് ഈ വിഷവസ്തുക്കളടക്കം നമ്മുടെ ശരീരത്തിൽ നിന്ന് മാ മാറ്റാൻ സഹായിക്കുന്നതാണ് പച്ചമഞ്ഞൾ. അതുപോലെ ഇതിൽ ചേർക്കുന്ന സാധനങ്ങളെല്ലാം ചീനമുളകാണെങ്കിലും കൊളസ്ട്രോളിനെ വളരെ കുറയ്ക്കുന്നതാണ്. എല്ലാം നല്ല സാധനം.